നേരമായിട്ട് ഒരു മണിക്കൂറായിട്ട് കാത്തിരിക്കുന്ന മനുഷ്യനാണ്. ഞാൻ അഭിസംബോധനയൊന്നും ചെയ്യുന്നില്ല, അതിനോടുള്ള സമയം കൂടി കൊന്നുകളയണ്ട. പ്രിയ ബന്ധുജനങ്ങളെ, ഒരുപാട് കാര്യം ഇവിടെ വന്ന് നേരിട്ടൊരു ഹസ്തദാനത്തിന് ഒരുപാട് പഴയ ഒരുപക്ഷെ ഓർമ്മകളല്ല മനസ്സിലേക്ക് വന്നത്. ഒരുപാട് ജീവിതവുമായി തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്ന, ഉരുക്ക് ഇട്ടുറപ്പിച്ചിരിക്കുന്ന ബന്ധങ്ങളുടെ നനവാണ് സത്യത്തിൽ ഹൃദയത്തിൽ വന്നത്. ഓരോരുത്തരായിട്ട് വരുന്നു. മണിയണ്ണനെ കാണുമ്പോൾ ഒരു കാരണവശാലും അപ്പച്ചിയെ ഓർക്കാതെ മണിയണ്ണനെ കാണാനൊക്കത്തില്ല. മേനോൻ ചേട്ടൻ, അതുപോലെ തന്നെ ജയകുമാറിനെ കാണുമ്പോൾ പിന്നെ വന്ന ഓരോരുത്തരും, ഇപ്പം അനിൽ തോമസോ സന്ദീപോ അല്ലെങ്കിൽ അജിത്തോ ചോറിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് പറയാൻ വയ്യ. ഇൻഡയറക്റ്റ് ആയിട്ട് അവരുടെയും ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടാവും. ഈ ഇരിക്കുന്ന ആ കൂട്ടത്തിലെ ഏറ്റവും ചെറുപ്പം പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക്, വയസ്സല്ല ഞാൻ പറഞ്ഞ കേട്ടോ, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ, ഏറ്റവും ചെറുപ്പമുള്ള പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ലിസ്റ്റിനിട്ട് തന്ന ചോറും കഴിച്ചിട്ടുണ്ട്. ആത്യന്തികമായിട്ട് ചോദിക്കുന്ന കാശ് തരുന്നു, തരാമെന്ന് പറഞ്ഞ കാശ് തരാതാവുമ്പോ പിടിച്ചു പറിച്ചു വാങ്ങുന്നു, തല്ലുകൂടി വാങ്ങുന്നു, വഴക്കുകൂടി വാങ്ങുന്നു. അങ്ങനെയും കിട്ടാതാവുമ്പോ പിന്നെ ആ ജീവനാന്തം പിണക്കം. പിന്നെ എന്തെങ്കിലും ഒരു മുഹൂർത്തം ജീവിതത്തിൽ വരും, ആ പിണക്കമൊക്കെ മറന്ന് പഴയ നൊസ്റ്റാൾജിയല്ല, അതിന് ഗൃഹാതുരത്വം എന്ന് പറഞ്ഞൊരു ലൈസൻസോ അല്ലെങ്കിൽ ഒരു എസ്കേപ്പിസമോ നമുക്ക് പറ്റില്ല. പക്ഷെ ബന്ധങ്ങളൊക്കെ ഓർത്തു പോകും. എനിക്ക് അങ്ങനെ ഫിലിം ചേംബറുമായിട്ട് ഒരു അംഗത്വം വഴി ഉള്ള ബന്ധമില്ലെങ്കിലും ഫിലിം ചേംബർ രൂപീകരിച്ച കാലം മുതൽ ഫിലിം ചേംബറിന് നേടിയെടുക്കാൻ സാധിച്ച കരുത്തും തിളക്കവും ഒക്കെ അതിന്റെ ഭാഗവാക്ക് സ്വന്തം പടത്തിന്റെ പോസ്റ്റർ മതിലിൽ പോയി ഒട്ടിച്ച് പോസ്റ്ററുകൾ കുറവായിരുന്നു എന്ന് കണ്ട് എല്ലാവരെയും നല്ല തെറിയൊക്കെ വിളിച്ചിട്ട് ഒരു ബക്കറ്റിനകത്ത് പശയും കാച്ചി, അത് വലുതായി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ തുരിശൊക്കെ ഇട്ടിട്ട് കാച്ചി കൊടുത്തിട്ടുണ്ട്. അമേരിക്കൻ മാവ് കുഴച്ച് പശ കാച്ചി കൊടുത്തയച്ചിട്ടുണ്ട്. അതൊക്കെ സ്വന്തം കൈകൊണ്ട് സ്വന്തം ഫിയറ്റ് കാർ ഓടിച്ചു പോയി മതിലിൽ പശ തേച്ച് ഒട്ടിച്ചിട്ടുള്ള ഗോപിനാഥൻ പിള്ള എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ ഒരു ബന്ധം ഫിലിം ചേംബറുമായിട്ട് സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഒരാഘോഷം കൂടിയാണ് ഈ വേദിയിൽ നടക്കുന്നതെന്ന് അങ്ങനെ എനിക്കിത് ഈ ഒരു സ്വീകരണം സ്വീകരിക്കുവാൻ സാധിക്കും.
ഇതെങ്ങനെയാണ് നമുക്ക് ഹൃദയത്തിൽ കണ്ണീരണിയാതെ നമുക്ക് ഒന്ന് അനുഭവിച്ച് തീർക്കുകയല്ല. ഇതൊരു പുതിയ അധ്യായം, ജീവിതത്തിന്റെ നനവൊക്കെ ചേരുന്ന ഒരു അധ്യായം സത്യത്തിൽ ഇങ്ങനെ ഒരു സ്വീകരണത്തിലൂടെ തുടങ്ങി വച്ചിരിക്കുകയാണ്. ഇതൊരു തുടക്കമാണ്. പട്ടടയിൽ പോലും അഗ്നിക്ക് വഴിപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ നനവ് ഇല്ലാതായി പോകുമെന്ന്. അതങ്ങനെ തന്നെ നിൽക്കും. ജീവിതത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരുപാട് സുന്ദരങ്ങളായ മുഹൂർത്തങ്ങളുണ്ട്, സന്തോഷം പകർന്ന മുഹൂർത്തങ്ങളുണ്ട്. ഇതേ പട്ടടയിൽ കൊണ്ടുവച്ചാലും ഒരു ഉരുക്കുകെട്ട് പോലെ അവിടെ കിടക്കുന്ന വേദനകൾ സിനിമയിൽ നിന്നല്ലെങ്കിൽ പോലും സിനിമാ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഒത്തുതീർപ്പിന് വേണ്ടി എറണാകുളം വരെ വന്നു പോയതിനകത്ത് എൻ്റെ വണ്ടിയിൽ ഇല്ലാതായി പോയി, പകരം ഒരു വണ്ടിയിൽ കയറ്റി അയക്കേണ്ടി വന്ന് എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ ജീവിതത്തില് എൻ്റെ സീമന്തം, ഇതെല്ലാം നേട്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം സിനിമയിൽ നിന്ന് തന്നെയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്ന ഏറ്റവും വലിയ നേട്ടത്തിനും കാരണം സിനിമയിൽ അവതരിപ്പിച്ച് ഈ ഇരിക്കുന്ന ഒരു സമൂഹം നൽകിയ പണം കൊണ്ട് തൂലികയിൽ നിന്ന് ജനിച്ചു വീണ കഥാപാത്രങ്ങൾക്ക് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിനൊരു അനാവരണം, ഒരു delineation of a character, the soul of the character, ഇത് ആണ് സത്യത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠ നേടുക എന്ന് പറയുന്നത്. താരങ്ങൾക്കാവില്ല. താരങ്ങളില് മനുഷ്യർക്കും ആ ഉന്നതമായ കലാകാരൻ എന്ന് പറയുന്ന ഒരു പൊരുളിന് മാത്രമേ സാധിക്കൂ. അതെനിക്ക് നല്ല സുഹൃത്ത് വലയം സിനിമയിലുണ്ടായതുകൊണ്ട് എൻ്റെ ഒരു വ്യക്തിത്വത്തിന്റെ കാമ്പും എന്നിലെ കലാകാരന്റെ കരുത്തും മനസ്സിലാക്കി എൻ്റെ ഒരു ടിമ്പർ ഓഫ് പെർഫോമൻസ് കൃത്യമായി മനസ്സിലാക്കി എവനെ വെച്ച് ഞാൻ 10 ലക്ഷം മുടക്കുമെങ്കിൽ, 25 ലക്ഷം മുടക്കുമെങ്കിൽ, 1 കോടി മുടക്കുമെങ്കിൽ, എന്ന് 17 കോടി മുടക്കിയിട്ടുണ്ടെങ്കിൽ ഡേവിഡ് കാച്ചപ്പള്ളിയെ പോലെ ഒരു കാലഘട്ടത്തിന്റെ നവ സിനിമ എന്ന് പറയുന്നത് ആ നവകാലഘട്ടം ഇന്നും തുടരുന്നു. ഒരു കൂട്ടുകെട്ട്, KG George കൂട്ടുകെട്ട്, യവനിക എന്ന് പറയുന്ന ഓൾ ടൈം ലെജൻഡറി അല്ലെ? അങ്ങനെ വരുമ്പോ ഗാന്ധിമതി ബാലേട്ടൻ, സത്യം പറഞ്ഞ നിങ്ങൾ എന്നെ ഇവിടെ സത്യം പറഞ്ഞ ആദരിക്കുന്നത് വഴി എനിക്ക് വലിയ അവകാശ നിഷേധമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. ഞാൻ വന്നു കയറി സംസാരിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ പോലും ഇപ്പോഴും എൻ്റെ ഒരു ആട്രിബ്യൂഷൻ തീരത്തില്ല, എൻ്റെ സമർപ്പണം തീരില്ല.
വലിയ നിഷേധമാണ് നിങ്ങൾ കാണിച്ചത്. എനിക്ക് അതിനി ഒരു വേദിയും കൂടെ എന്തെങ്കിലും കാരണം പറഞ്ഞ് നിങ്ങൾ തരേണ്ടി വരും.